എന്തുതന്നെ സംഭവിച്ചാലും ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് ഓർക്കുക, ജാസ്മിന്റെ പോസ്റ്റ് വൈറൽ. വലിയൊരു അപകടത്തെ തുടർന്ന് താൻ ചികിത്സയിലാണെന്ന് മുൻ ബിഗ് ബോസ് താരം ഗബ്രി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത് കഴിഞ്ഞ ദിവസമാണ്. വലിയൊരു അപകടത്തെ തുടർന്ന് ചികിത്സയിലാണെന്നും സുഖം പ്രാപിച്ചു വരികയാണെന്നും ഏവരുടെയും പ്രാർത്ഥനകൾ വേണമെന്നും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഗബ്രി വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ ഗബ്രിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുള്ള സുഹൃത്തും മറ്റൊരു ബിഗ് ബോസ് താരവുമായ ജാസ്മിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ശ്രദ്ധ നേടുന്നത്. നീ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓരോ ചുവടിലും നിനക്ക് കരുത്തുണ്ടാകട്ടെ. എന്തുതന്നെ സംഭവിച്ചാലും ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് ഓർക്കുക എന്നാണ് ജാസ്മിൻ കുറിച്ചത്. ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട സൗഹൃദമാണ് ജാസ്മിൻ ജാഫറിന്റെയും ഗബ്രിയുടേതും. ജനുവരി ഇരുപത്തിയാറിനാണ് ഗബ്രിക്ക് അപകടം ഉണ്ടായത്. ബിഗ് ബോസിന് ശേഷം ഇവരുടെ സൗഹൃദം വളരെയധികം ശ്രദ്ധ പിടിപ്പിച്ചിരുന്നു. അപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന ഗബ്രിയുടെ ജന്മദിനമായിരുന്നു ഇന്നലെ. എന്നാൽ ഗബ്രിക്ക് ജന്മദിനാശംസകൾ നേരാൻ സമ്മാനങ്ങളുമായി എത്തിയ ജാസ്മിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരുന്നു. അപ്പോൾ ഇവരുടെ സ്നേഹം ബിഗ് ബോസിന് ശേഷവും സൗഹൃദം തുടർന്നു കൊണ്ടുപോകാൻ ഇനിയും സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കല്ലേ. Thank.